ആ, ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ അല്ലെങ്കിൽ ആ, ശബരിമല അയ്യപ്പനെ മുഖ്യമന്ത്രി PINARAYI VIJAYAN വന്ന് മതാതീതമായ ഒരു പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് പറഞ്ഞ് തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഈയിടെയായിട്ട് ചിലവന്മാർക്ക് ഓരോ എല്ല് കൂടിയിട്ടുണ്ട്.
ആ, കാരണം PINARAYI VIJAYAN ആരാണെന്നും ശബരിമല അയ്യപ്പൻ ആരാണെന്നും ആ, മലയാളികൾക്ക്, വിശ്വാസികൾക്ക്, ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് അറിയാം.
ഓ, ധ്വനി മനസ്സിലായി.
അതെന്താ നീ അങ്ങനെ ഒരു കുത്തും കോളും വെച്ച് സംസാരിച്ചു?
അപ്പോൾ ഈ ഒരു പരിപാടി കൊണ്ട് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ആ, പിന്നെ പബ്ലിക് മെമ്മറി എന്ന് പറയുന്നത് ഷോർട്ട് മെമ്മറിയാണ് എന്ന് കരുതിക്കൊണ്ടുള്ള ഒരു ആ, പ്രസംഗമാണ് ഇന്ന് മുഖ്യമന്ത്രി നടത്തുന്നത് നമ്മൾ കണ്ടത്. അപ്പോൾ അത്രയും ഷോർട്ടാണോ മെമ്മറി എന്നുള്ളത് വരുന്ന തെരഞ്ഞെടുപ്പുകളിലെ ഫലം വെച്ചേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആളൊരു തല്ലിപ്പൊളിയനാ, ആരെയും വില വെക്കില്ല.
ഇവിടെ മുഖ്യമന്ത്രി ഭക്തനാണ്. ഈ കാറിൽ കൊണ്ടുവരുന്ന വെള്ളാപ്പള്ളി നടേശൻ വന്ന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് എന്താണ്? ഇവിടെ അയ്യപ്പനെ മതാതീതനാക്കി, ആ, മതാതീതൻ എന്ന സർട്ടിഫിക്കറ്റ് മുഖ്യമന്ത്രി PINARAYI VIJAYAN കൊടുക്കുന്നു. ആ, അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി PINARAYI VIJAYAN കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് എന്താണ്? അദ്ദേഹം ഭക്തനാണ്. എന്നാൽ ആ പ്രസംഗത്തിൽ ഞാനത് മുഴുവൻ കേട്ടതാണ്. ആ പ്രസംഗത്തിൽ ഒരിടത്തും തന്റെ ഭക്തിയെക്കുറിച്ച് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറയുന്നത് നമ്മൾ ആരും കേട്ടില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഭക്തരുടെ സംഗമമാണ്, വിശ്വാസികളുടെ സംഗമമാണ്. യഥാർത്ഥ ഭക്തൻ എന്നാൽ എന്താണ് എന്നൊക്കെ ഭഗവത്ഗീതയിലെ ആ, ശ്ലോകങ്ങളിലെ ഒരു വരിയെടുത്ത് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ശ്ലോകങ്ങൾ ആ, ഉം, ആ, അഞ്ചോ ആറോ ശ്ലോകങ്ങൾ പറഞ്ഞാലും മുഖ്യമന്ത്രി PINARAYI VIJAYANന്റെ ഭക്തി എന്താണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഭക്തനാണോ, അങ്ങനെയുള്ള ഒരു പരാമർശങ്ങളും അദ്ദേഹം നടത്തി.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ശബരിമല അയ്യപ്പനോടുള്ള ഭക്തിയും ചേർന്നുകൊണ്ട് ഒരു പ്രത്യേക മുദ്രയും നമ്മൾ ഇന്ന് കണ്ടു. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ നിന്നാണ്. ഇൻകുലാബ് വിളിക്കുന്ന രീതിയിൽ കൈമുഷ്ടി ചുരുട്ടി വിളിച്ച് വിളിക്കുന്ന ആ, ശരണമയ്യപ്പ വിളി നമ്മൾ ഇന്ന് വേദിയിൽ കണ്ടു. അതിന്ന് കേരളത്തിന് ആ, ഇടതുപക്ഷം അതുപോലെ തന്നെ ഈ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രത്യേക മുദ്രയാണ്. ഇനി അങ്ങോട്ട് ശരണം വിളിക്കുമ്പോൾ സ്വാമിമാരൊക്കെ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഒരു ന്യൂ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി ശരണം വിളിക്കുമ്പോഴേക്കും എല്ലാവരും കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് പോകണം എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
മനസ്സിലാകാതെ ഒഴിഞ്ഞ കസേരകൾ എന്തായാലും കണ്ടവരാണ് മലയാളികൾ. ആ ഒഴിഞ്ഞ കസേര അവിടെയുണ്ട്. എന്തായാലും സ്വാമിയെ ഭരണമയ്യപ്പ എന്നാണ് അവിടെ ഉയർന്ന മുദ്രാവാക്യം എന്നാണ് ഞാൻ കരുതുന്നത്. ഭരണം തായോ ഭരണം തായോ എന്ന് പറഞ്ഞ് സ്വാമിയെ ഭരണമയ്യപ്പ. പിന്നെ രണ്ടാമത്തെ ന്യായം കൂടി ഞാൻ പറയാം. തണുപ്പ് കൂടുതലായതുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റ് പോയി. കല്ലും മുള്ളും ചവിട്ടി കാനനപാതയിലൂടെയും അല്ലാതെയും ശബരിമല അയ്യപ്പനെ കാണാൻ പോകുന്ന വൃശ്ചികം ധനു മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള മാസത്തിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് പോകുന്നവർ എ സിയുടെ തണുപ്പ് കാരണം എഴുന്നേറ്റ് പോയത്രേ. എന്തൊരു ന്യായമാണ്! ന്യായം പറയുന്നതിനൊരു ഒരു എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? എ സിയുടെ തണുപ്പ് കൂടുതലായതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസംഗം തീരുന്നതിന് മുമ്പേ എല്ലാവരും എഴുന്നേറ്റ് സ്വിച്ചിട്ട പോലെ ഓടി അപ്പുറത്തെവിടെയോ ത- ചൂടുള്ള സ്ഥലത്ത് വെയിൽ കായാൻ പോയത്രേ. അവിടെ പമ്പായുടെ മണപ്പുറത്തായിരിക്കും വെയിൽ കായാൻ പോയി.
ആ, അങ്ങനെയൊക്കെ ചില പതിവ് പണ്ട് മുതലേ ഇവിടെ ഉണ്ട്.
അതുകൊണ്ടാണ് അവിടെ ആരെയും കാണാതിരുന്നത്. എന്തൊക്കെ ന്യായീകരണമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒന്ന്, ആളുകൾ കുറഞ്ഞതല്ല, കസേര കൂടിയതാണ് ഗൈസ്. മുദ്ര ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇനി മുദ്ര ഇനിയിപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്ന രീതിയിൽ വേണം ശരണം വിളിച്ച് പോകാൻ എന്നുള്ളതാണ് രണ്ടാമത്തേത്. പിന്നെ സ്വാമിയെ ഭരണം അയ്യപ്പ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ബ്രാഞ്ച് കമ്മിറ്റികളിലേക്കും താഴെത്തട്ടിലുള്ള എല്ലാ ഘടകങ്ങളിലേക്കും നമ്മളത് എത്തിക്കണം. അങ്ങനെ വേണം വിശ്വാസികളുടെ വോട്ട് നമ്മൾ ആ, പിടിക്കാനായി.
എല്ലാവിധത്തിലുള്ള അനുഭവങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴാണ് ഒരു മനുഷ്യ ജീവിതം പൂർണ്ണമാവുന്നത്.